നമ്മുടെ ഷോപ്പിലെ കുറേ പ്രോഡക്റ്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അതായത് പയറ് കടല തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുറേ ആളുകൾക്ക് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യാനുള്ളത് ഇറക്കി കൊടുത്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളായിട്ട്. അപ്പോൾ അത് തിരിച്ചെടുക്കുകയാണ് ഇന്ന്.
പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പയറ് കടല ഐറ്റംസ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വെളുത്തുള്ളി പൊളിച്ച് പാക്ക് ചെയ്ത് തന്നതും ഇതാണ്.
അപ്പോൾ ഇതുപോലെ പല ആളുകളും വീട്ടിലിരുന്ന് പല പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരുന്നവരുണ്ട്. ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെയ്ത് തരുന്നവരുണ്ട്. പലതരം അച്ചാറുകൾ, പുളിയിഞ്ചി, ചമ്മന്തിപ്പൊടി, കൊണ്ടാട്ടം, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നൈറ്റി, ചവിട്ടി, അങ്ങനെ ഒരു ഒട്ടനവധി പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തന്ന് ഇവിടെയുള്ള ധാരാളം സ്ത്രീകൾ, വീട്ടമ്മമാരുണ്ട്. കേരളത്തിലെ പല ജില്ലകളിലുള്ള വീട്ടമ്മമാർ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കും. അതിനുശേഷം നിങ്ങൾ സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. മീറ്റിങ്ങിലാണ് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുക കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടുന്ന ഒരു ചാനലിലും കാണുക, വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനകത്ത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ ഓഫീസ് വരുന്നത് മലപ്പുറം Edakkara മുസ്ലിയാരങ്ങാടിയിലാണ് കേട്ടോ.